വേണ്ട, വണ്ടി പോകുന്നതാവുന്ന വേണ്ട. ഇത് നമ്മൾ അവിടുന്ന് ചെയ്തതാണ്. Hi guys, welcome back to YouTube channel. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ പലരും കമൻറ്റിൽ വന്നിട്ട് പറഞ്ഞു മസ്താങ്ങിൻ്റെ റിവ്യൂ ഇതുവരെ ഇട്ടിട്ടില്ല. ഞാൻ ആക്ച്വലി കുറച്ച് തിരക്കിലായി പോയി, അതിൻ്റെ ഭാഗമായിട്ടാണ് Mustang നമ്മൾ റിവ്യൂവും കാര്യങ്ങളൊന്നും ചെയ്യാഞ്ഞത്. അപ്പോൾ കമൻറ്റിൽ പറഞ്ഞ പോലെ നമുക്ക് ചെയ്യാം ഫുൾ വീഡിയോ, അതായത് ഫുൾ ടു സെഡ് നമ്മുടെ വണ്ടിയെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം. സിവിക്ക് പലരും ചോദിച്ചു, സിവിക്ക് ഇത് എവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. സിവിക്ക് എടുക്കായികൊന്നുമില്ല, ഞാൻ ആക്ച്വലി എടുക്കാറുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ എനിക്ക് തോന്നിയ വണ്ടി ഞാൻ എടുത്തിട്ട് ഞാൻ ഇവിടുന്ന് പോകും. മിക്കവാറും കൂടുതൽ എടുക്കുക സിവിക്ക് തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സിവിക്ക് ഡ്രൈവ് ചെയ്യണ ഒരു ഫീല് അത് വേറെ തന്നെയാണ്. അത് സിവിക്ക് യൂസ് ചെയ്യണവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ അപ്പോൾ സിവിക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് നമ്മുടെ മസ്താങ്ങിൻ്റെ ഫുൾ റിവ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അതിന് നമുക്ക് വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് ഇടാം. പിന്നെ ഈ കളറിൻ്റെ കാര്യങ്ങളും അതുപോലെ നമ്മൾ ഈ പണിത കാര്യങ്ങളും എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ നമുക്ക് വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് ഇടാം. നമ്മളിതേ വണ്ടി Mustang എടുത്തിട്ട് ഇത് ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇത് ആക്ച്വലി ഒരു 2016 മോഡൽ മസ്താങ്ങാണ്. ഞാൻ ആക്ച്വലി ഇത് സെയിലിന് വേണ്ടിയിട്ട് എടുത്തൊരു വണ്ടിയാണ്. പിന്നെ കല്യാണത്തിൻ്റെ ടൈമിൽ നമുക്ക് വണ്ടി എന്തായാലും നാട്ടിൽ വേണമായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു ലെവലിൽ ഇങ്ങോട്ട് ഇറക്കി. പിന്നെ പക്ഷേ ഇത് ഫുള്ളി സ്റ്റോക്കായിരുന്നു വണ്ടി. ഇത് ഫുള്ളി സ്റ്റോക്കിൽ നിന്ന് നമ്മൾ ഫുള്ളി മോഡിഫൈ ചെയ്തിട്ടാണ് നമ്മൾ വണ്ടി അവിടെ നിന്ന് ഇറക്കിയത്. ഇതിൽ നമ്മൾ അവിടുന്ന് ചെയ്തതെന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്തത് നമ്മുടെ എയർ സസ്പെൻഷനാണ്. ഫുള്ളി എയർ സസ്പെൻഷൻ നമ്മൾ അവിടുന്ന് എയർ വണ്ണിൻ്റെ fully air suspension air system ചെയ്തിട്ടുണ്ട് നമ്മൾ. അതായത് വേണ്ട വണ്ടി പോകുന്നതാവുന്ന വേണ്ട, ഇത് നമ്മൾ അവിടുന്ന് ചെയ്തതാണ് വേണ്ട. അങ്ങനെ ഇതെന്ന് പറയുമ്പോൾ ഫുൾ ഡ്രോപ്പാണ് കേട്ടോ. നമ്മുടെ എൻജിൻ, അതായത് എൻജിൻ്റെ അടിയിലുള്ള ചേസ് വരെ നമുക്ക് നേരെ നിലത്ത് കിട്ടും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ആ താഴ്ത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഫുള്ള് ഡ്രോപ്പ് ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ എൻജിൻ പോയി ഇങ്ങനെ തട്ടി കഴിഞ്ഞാൽ ഡ്രൈ, അതായത് വണ്ടി സ്റ്റാർട്ടിലാണെന്നുണ്ടെങ്കിൽ എൻജിൻ പോയി തട്ടി കഴിഞ്ഞാൽ എൻജിൻ ഇങ്ങനെ ജർക്കി ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരമാവധി നോക്കിയിട്ടാണ് ഡ്രോപ്പ് ചെയ്യാറ്. അതുകൊണ്ട് ഫുൾ ഡ്രോപ്പ് ചെയ്യാറില്ല. ഈ ഒരു ഗ്യാപ്പ് വേണ്ട, ഈ ഒരു ചെരുപ്പ് പോലുള്ള ഗ്യാപ്പ് വേണ്ട. ആ ഗ്യാപ്പ് ഇട്ടേക്കുന്നത് എൻജിൻ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബാക്ക് പിന്നെ ഫുൾ ഡ്രോപ്പാ തന്നെയാണ്. പിന്നെ വീല് ചെയ്തിട്ടുണ്ട് അവിടുന്ന്, നമ്മുടെ വർക്ക് വീൽസിൻ്റെ വീലാണ് ചെയ്തേക്കുന്നത്. അതിൽ ബാക്കിൽ നമ്മൾ 10.5ഉം ഫ്രണ്ട് 9J ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ടും രണ്ട് സൈസ് ആക്കിയിട്ടുണ്ട് നമ്മൾ സിവിക്കിലും അതുപോലെ ബെൻസിലൊക്കെ ഉള്ള പോലെ. പിന്നെ അങ്ങനെ പിന്നെ ഇത് ഒരു കൺവേർട്ടബിൾ വെഹിക്കിളാണ്, സോഫ്റ്റ് ടോപ്പാണ് ആക്ച്വലി ഇത്. അങ്ങനെ പിന്നെ നമ്മൾ ചെയ്തത് ഹെഡ്ലൈറ്റ് ആഫ്റ്റർ മാർക്കറ്റാണ് ഇത് ആക്ച്വലി. ഇത് നമ്മുടെ മസ്താങ്ങിൻ്റെ കമ്പനി വരുന്ന ഹെഡ്ലൈറ്റ് അല്ല, ഇത് നമ്മൾ അവിടുന്ന് ചേഞ്ച് ചെയ്തതാണ് കണ്ടോ. ഇവിടെ ഒരു ഡേ ടൈം ലൈറ്റും വരും, ഒരു 3 ഏഞ്ചലും ഉണ്ട്, ഇൻഡിക്കേറ്ററും ഉണ്ട്. സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ച ഒരു ഹെഡ്ലൈറ്റാണ് കേട്ടോ ഇത്. ഓക്കെ, പിന്നെ ഈ ഒരു ഹെഡ്ലൈറ്റ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ആരും ചെയ്തിട്ട് അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ അവിടെ പോയി എനിക്ക് ഈ സാധനം കണ്ടു, ഇഷ്ടപ്പെട്ടു, ഞാനപ്പോൾ തന്നെ എടുത്തു. അതുപോലെ ഈ ഒരു DRL നമ്മൾ ചേഞ്ച് ചെയ്തതാണ്. ഇത് പുതിയ മോഡൽ DRLാണ് കേട്ടോ. പിന്നെ ഈ ഒരു ലിപ്പ് വന്നിട്ട് റബ്ബറാണ് കണ്ടോ, ഇത് തട്ടിയാൽ പൊട്ടില്ല. ഈ ഒരു റബ്ബർ ലിപ്പ് നമ്മൾ മാറ്റിയതാണ്. പിന്നെ ഈ ഒരു റാപ്പിൽ ഈ കളറ് പലരും ചോദിച്ചു, RCയിൽ എങ്ങനെ കളറ്, എങ്ങനെ കാര്യങ്ങൾ. നമുക്ക് UAE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കളർ ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് 8 കളർ ഒരു വണ്ടിയുമ്പോൾ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതായത് 8ഓളം കളർ നമുക്കൊരു വണ്ടിയിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് പെയിൻ്റായിട്ടോ റാപ്പായിട്ടോ സ്റ്റിക്കറായിട്ടോ നമുക്ക് അവിടെ ചെയ്യാൻ പറ്റും. അവിടെ ലീഗലാണ്. നമുക്ക് എന്തോ 100 സംതിങ് ദിറംസോ അങ്ങനെ ഉള്ളൂ നമുക്ക് RCയിൽ കളർ മാറ്റാൻ അത്രണ്ട് വരുന്നുള്ളൂ. എന്നിട്ട് അപ്രൂവൽ എടുത്ത് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് വണ്ടി കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അപ്രൂവൽ കിട്ടും, അത്രേ ഉള്ളൂ. അവിടെ അങ്ങനെ എന്താ പറയുക, പ്രത്യേകിച്ചൊരു ഇതൊന്നുമില്ല. പിന്നെ നമ്മൾ ചെയ്ത് സ്പോയിലർ ചെയ്തിട്ടുണ്ട്. സ്പോയിലർ നമ്മൾ ഫൈബറിൻ്റെ സ്പോയിലറാണ് ചെയ്തേക്കുന്നത്. GT 500-ന് വരുന്നത് കമ്പനി വരുന്നൊരു സ്പോയിലർ ഉണ്ട് നമ്മുടെ GT 500-ന് വരുന്നത്, ഷെൽബിക്ക് വരുന്നത്. അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ സ്റ്റീറിംഗ് വീല് നമ്മൾ CF ആക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് ചെയ്തൊരു വർക്ക് എന്ന് പറയുന്നത്. പിന്നെ എക്സോസ്റ്റ് അടിച്ചിട്ടുണ്ട്, എക്സോസ്റ്റ് പിന്നെ അതുപോലെ ഫ്ലെയിം കിറ്റും ചെയ്തിട്ടുണ്ട് നമ്മൾ. ഓക്കെ, പിന്നെ ഇതൊക്കെ അവിടെ ലീഗലാണ് കേട്ടോ. ആക്ച്വലി നമുക്ക് ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ വണ്ടിയുടെ കാര്യങ്ങളിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ, അവിടെ അതൊക്കെ ലീഗലാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ അത്ര തന്നെ നമ്മൾ മെയിനായിട്ട് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ചെയ്ത് പെട്ടെന്നായിട്ട് ഇറക്കിയത്. അത് ഒരാഴ്ചയുടെ ഉള്ളിൽ ഞാൻ അവിടെ പോയി ഈ വക വർക്കും കാര്യങ്ങളൊക്കെ ഒരാഴ്ചയുടെ ഉള്ളിൽ തന്നെ ചെയ്ത് അങ്ങനെ ഇറക്കിയതാണ് ഞാൻ. ഓക്കെ, നമുക്ക് ഇനി ഇൻറ്റീരിയറത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാം. ഇൻറ്റീരിയർ നമുക്ക് മെയിനായിട്ട് സ്റ്റീറിംഗ് വീൽ തന്നെ ഉള്ളൂ. നമ്മൾ ഇൻറ്റീരിയർ ബാക്കിയെല്ലാം സ്റ്റോക്കാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. സ്റ്റീറിംഗ് വീൽ നമ്മൾ CFൽ ചെയ്തിട്ടുണ്ട്, കാർബൺ ഫൈബർ വിത്ത് RP metre വരുന്നത്. ഇത് ആക്ച്വലി ഈ ഒരു സ്റ്റീറിംഗ് വീൽ വരുന്നത് എന്താ പറയുക, പ്ലഗ് ആൻഡ് പ്ലേ ആണ്, ഡയറക്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ ആണ്. നമുക്ക് രണ്ട് ഓപ്ഷൻസ് വരുന്നുണ്ട് ഈ RPM മീറ്ററിൽ. അതായത് നമുക്ക് വയറ് വലിച്ചിട്ട് കട്ട് ചെയ്തിട്ട് ചെയ്യുന്നതുകൊണ്ട് ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഡയറക്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ ആണ്. ഇതിൽ തന്നെ നമുക്ക് ഈ മീറ്ററിൽ ഇതേണ്ടു വാ, ഈ മീറ്ററിൽ നമുക്ക് ഇതിൽ RPM കാണിക്കും, അതുപോലെ സ്പീഡ് റേഞ്ച് കാണിക്കും. അതുപോലെ നമ്മളിങ്ങനെ മാറ്റുന്നതിന് ചെയ്യണ്ട, നമ്മുടെ ബാറ്ററിയുടെ പവർ, അതുപോലെ ഹീറ്റ് കാര്യങ്ങളെല്ലാം, എൻജിൻ്റെ, ടർബോൻ്റെ PSI എല്ലാം, ഫ്യൂവലിൻ്റെ എത്ര ഇതുണ്ട് എല്ലാം കാണിക്കും കണ്ടോ. അതാണ് ഈ ഒരു പ്ലഗ് ആൻഡ് പ്ലേൻ്റെ ഒരു പ്രത്യേകത. മറ്റേതെന്ന് പറയുമ്പോൾ നമുക്ക് ഈ വയറൊക്കെ കട്ട് ചെയ്തിട്ട് ചെയ്യണം. പിന്നെ ഇതിൽ നമ്മളിങ്ങനെ കാല് കൊടുക്കുമ്പോൾ ഈ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഡ്രൈവിങ്ങിൽ ഇരുന്നിട്ട് ഫീൽ ചെയ്യാൻ വേറൊരു മൂഡ് തന്നെ. ഇനി ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കൺവേർട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. സോഫ്റ്റ് ടോപ്പ് കൺവേർട്ടബിൾ ആണ് ഇത്. സിമ്പിളായിട്ട് നമുക്ക് കൺവേർട്ടബിൾ ആക്കാൻ പറ്റും, കൺവേർട്ട് ചെയ്യാൻ പറ്റും, അതായത് ഓപ്പൺ ആക്കാൻ പറ്റും. അതായത് ഇവിടെ ഒരു ലോക്ക് ഉണ്ട്, ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് ഇങ്ങനെ പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ സ്വിച്ച് വരുന്നുണ്ട്. ഇതിങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ വേണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് തന്നെ ഓപ്പൺ ആയിട്ട് ബാക്കി പോകും. പിന്നെ കൺവേർട്ടബിൾ എന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ഹരാണ്. പിന്നെ നാട്ടിൽ കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ പെട്ടതാണ് ശരിക്കും മഴക്കാലത്ത് കൊണ്ടുവന്നിട്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു എന്താ പറയുക, ഓപ്പൺ ചെയ്തിട്ടുള്ള ഡ്രൈവ് വേറൊരു ഫീൽ തന്നെയാണ്. അത് ഈ കൺവേർട്ടബിൾ യൂസ് ചെയ്തവർക്ക് അറിയാൻ പറ്റും. പിന്നെ കൺവേർട്ട് ചെയ്തിട്ട്, അതായത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഒരുപാട് ഇങ്ങനെ സ്പീഡിലൊന്നും പോകാൻ പറ്റില്ല. കാറ്റടിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഈ കൺവേർട്ടബിൾ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് മെല്ലെ ഒരു 40-50 സ്പീഡിൽ ഇങ്ങനെ മെല്ലെ ഇങ്ങനെ ഇതിൽ പിന്നെ ഒന്നാമത് കേരളത്തിൽ മെല്ലെ പോക്കന്നെ നടക്കുള്ളൂ, മെല്ലെ 40 50 60 മാക്സിമം. അതിന് മാത്രമുള്ള റോഡൊന്നും ഇവിടെ ഇല്ല. അങ്ങനെ അപ്പോൾ ഇൻറ്റീരിയർ ഇതാണ്. പിന്നെ നമുക്ക് ഞാൻ ആക്ച്വലി സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു, മാറിയിട്ടില്ല. അതിന് ടൈം കിട്ടുമ്പോൾ പോയി മാറണം. പിന്നെ ഒരു വേറൊരു പ്ലാൻ ഉണ്ടായിരുന്നതാണ് നമ്മുടെ സ്പോയിലർ ഹൈറ്റ് കൂട്ടണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു നമുക്ക്. അത് എന്തായാലും ചെയ്യണം പോയിട്ട്, അത് ചെയ്തിട്ടില്ല. കാരണം ഇതിൽ GT 500 വരുന്നത് ഈ ഒരു ഹൈറ്റിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മളത് ഒന്ന് ഹൈറ്റ് കൂട്ടിയിട്ട് ഏകദേശം ആ ഒരു ടോപ്പിൻ്റെ ആ ഒരു ലെവലിലേക്ക് ആക്കണം, അപ്പോൾ ഒരു വൃത്തിയാവും. പിന്നെ ഈ ഒരു സ്പോയിലർ ഇഷ്ടപ്പെടാനായിട്ടല്ല, എനിക്ക് ഹൈറ്റുള്ള സ്പോയിലറാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ പിന്നെ ടിപ്പ് എന്ന് പറയുമ്പോൾ ടിപ്പ് ഞാൻ ആക്ച്വലി എന്താ പറയുക, ഇവിടെ എൻ്റെ സിവിക്കിൻ്റെ മുകളിലുണ്ടായിരുന്ന ടിപ്പാണ്, അത് ജസ്റ്റ് വെച്ചാണ് കേട്ടോ. ഇതിൻ്റെ ടിപ്പ് വേറെ ആയിരുന്നു, ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ സിവിക്കിൻ്റെ മുകളിൽ ഞാൻ മ്യൂഗണ് കയറ്റിയ ടിപ്പാണ് സ്റ്റീലിൻ്റെ, അത് ഞാൻ ചെയ്ത്. പിന്നെ വണ്ടി ആകെ ചളിയാണ് കേട്ടോ, കഴുകിയിട്ട് എന്താ പറയുക കാര്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്നലെ കഴുകി, മിനിഞ്ഞാന്നും കഴുകി, ഡ്രൈവ് ചെയ്യുമ്പോൾ നൈറ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ മഴ പെയ്യുക, ചളി അടിക്കുക. ഇതിപ്പോൾ ഇന്നലത്തെ ചളിയാണ്, ഇന്നിപ്പോൾ വാഷ് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ നാളെ പോയിട്ട് വാഷ് ചെയ്യണം. എന്നും വാഷ് ചെയ്യേണ്ട അവസ്ഥ, എല്ലാ വണ്ടിയും ചളിയായിട്ട് എടുക്കുകയാണ്. പിന്നെ കമൻറ്റിൽ താറ് ചോദിച്ചു, താറ് ഇപ്പോൾ പുറത്ത് പോയേക്കാണ്, വരും. ബെൻസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ അപ്പോൾ അതിൻ്റേതായ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ Mustang എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നമുക്ക് മെയിനായിട്ട് കാണിക്കാനുള്ളത് നമ്മുടെ ഫ്ലെയിം ത്രോയിങ് ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫ്ലെയിം എത്രത്തോണ്ട് ത്രോയിങ്ങും കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇതാണ് ബാക്ക് വ്യൂ കണ്ടേ. ഇനി ഞാൻ കയറിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്ലെയിം ഇടാം, നോക്കിക്കോ. നമുക്ക് ഫ്ലെയിം ഇടണാട്ടി മുന്നേ നമുക്ക് വണ്ടി ഒന്ന് ഇങ്ങനെ പൊക്കാം, കാരണം ഡ്രോപ്പിൽ കിടക്കുമ്പോൾ ഈ പുല്ലൊക്കെ കരിഞ്ഞു. ഇതിപ്പോൾ ഈ ഒരു പീസ് കരിഞ്ഞു പോയതാണ് ഞാൻ ഇപ്പോൾ ഫ്ലെയിം ഇട്ടിട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫ്ലെയിം വരുന്നത്. അപ്പോൾ അങ്ങനെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ എന്താ പറയുക, വണ്ടി ജസ്റ്റ് മൊത്തത്തിലൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ്, ഡ്രൈവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ആണോ. നമുക്ക് അടുത്ത വീഡിയോയിലാണ്.